സുഹൈലാണ് ഇന്ന് നമ്മളുള്ളത്. നമ്മളെ ക്യാമറക്ക് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളുണ്ട്. ക്യാമറ ഇങ്ങനെ പിടിച്ചിക്കാണ്ട് നിങ്ങളെല്ലാവരും എല്ലാവരും നമ്മളെ മുഖം എത്തിക്കുന്ന ഒരാളുണ്ട്, സൊഫാനെ, നമ്മളെ ക്യാമറമാനാണ്. അപ്പോൾ അവന്റെ വീട്ടിൽ അവന്റെ ജ്യേഷ്ഠന്റെ കല്യാണം കഴിഞ്ഞ് ചെറിയ റിസപ്ഷൻ പരിപാടി ഇട്ടാ, ചെറിയ പരിപാടിയുള്ളൂ. പുറത്തൊന്നും അവിടെ പറഞ്ഞില്ല. അപ്പോൾ അവന്റെ പെരക്കാർക്ക് ഇവിടെ ബിരിയാണി ഉണ്ട്, മന്തി ഉണ്ട്, അൽഫാം ഉണ്ട്, ബ്രോസ്റ്റ് ഉണ്ട്, ബീഫിലുണ്ട്, പല ഐറ്റം പരിപാടിയാണ്, ഗ്രാൻഡ് പരിപാടിയാണ്. നല്ല കൂന്തൽ മസാല ഇട്ടാ, കൂന്തൽ ഇട്ടോ. ഉള്ളി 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 ഇതിലങ്ങനെ വരുത്തും. ഉള്ളി ഇതൊക്കെയാണ് വരുത്തുട്ടോ, വരുത്തി ഇതിലേക്ക് ഫുള്ളാണ് സെറ്റാക്കണം. തക്കാളി
ഓഫാക്കി.
രണ്ട് മൂന്നാല് തക്കാളി ഇടാം. ഇങ്ങനെ അവിടെ നിൽക്കട്ടാ. ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഇതിലേക്കുള്ള മസാല ഇട്ടു കേട്ടോ. അങ്ങനെ നമ്മളിതാ കൂന്തൽ വെച്ചിട്ടാ, കൂന്തലിന്റെ നമ്മളതായ സ്പേസിലുള്ള മസാലയിലുള്ള ഉണ്ടാക്കുക. കൊള്ളാഞ്ഞിട്ട് ഇതിൽ കൊള്ളാഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഈ ഉരുളിലേക്ക് മാറ്റട്ടാ. ഈ ഉരുളിലേക്ക് മാറ്റിക്കൊണ്ട് നിൽക്കണം. എണ്ണ കൊടുക്കട്ടാ. നമ്മളങ്ങനില്ല, നമ്മളെ ബിരിയാണി മസാല കുറച്ച് ഇട്ടുകൊണ്ടാണ്. ഞാനില്ല, ഈ മസാല ഒന്നുമില്ല. അപ്പൊ ഇതിട്ടു വെളുത്തുള്ളി പേസ്റ്റ്. ഇവിടെ ഏകദേശം റെഡിയാൻ തുടങ്ങി. ഒന്നും ഇട്ടിട്ടില്ല നമ്മൾ. വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, ഉള്ളി, തക്കാളി, നമ്മളെ ബിരിയാണിന്റെ മസാല മാത്രം. നമ്മൾ ബിരിയാണി മസാല എന്ന് പറഞ്ഞാൽ ഫിഷ് മസാല ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇട്ടാണ്. ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് സെറ്റ് ഔട്ടാണ്. അങ്ങനെ നമ്മൾ കൂന്തൽ മസാല ഇവിടെ ഏകദേശം ഒരു 80% റെഡി കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൂന്തൽ മസാല ഇവിടെ റെഡി ആയിട്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye.